അബ്ദുൽ ഖൈസിന്റെ സംഘം വന്നു. മുസ്തഫ നബിയോട് പലതും പഠിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന സമയത്ത് അവരെ വിളിച്ചുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, അതദ്റൂന മൽ ഈമാനു ബില്ലാഹി വഹദാ, അള്ളാനെ കൊണ്ട് മാത്രം വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ വിവക്ഷ നിങ്ങൾക്കറിയുമോ? അവര് പറഞ്ഞു, അല്ലാഹു റസൂലുഹു അഅലാ.
ഇവിടെ ചില ആളുകളുടെ പ്രസംഗം ശരിയാണെങ്കിൽ ഈ പറഞ്ഞതിനെ ശിർക്കാവണ്ടേ? ഇത് സഹാബാക്കൾ ഇടക്കിടക്ക് ഉപയോഗിച്ചിരുന്ന ഒരു വാക്കാണ്. അള്ളാഹു ആലം റസൂലു ആലിം എന്നല്ല. അഫ്ലു തഫ്ലീല് രണ്ടാക്കും ബാധകമാണ്. അള്ളാഹിനെ കുറിച്ച് പറയുന്നതൊന്നും ഖൽക്കിനെ കുറിച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞാൽ സ്വഹാബാക്കൾ നിത്യമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വാക്കാണത്. അള്ളാഹു റസൂലു ആലം, അള്ളാഹ്ക്കും ആലം റസൂലും ആലം. അതുകൊണ്ട് ശിർക്ക് വരുമോ? അതുകൊണ്ട് കുഫ്ർ വരുമോ? ഇവിടെ ഹൗസ് എന്ന് പറഞ്ഞാൽ ആകാശം പൊളിഞ്ഞു വീഴുക എന്ന് പറയും. മുഞ്ചി എന്ന് പറഞ്ഞാൽ ആകാശം പൊളിഞ്ഞു വീഴുകയാണ്. മുഞ്ചി എന്ന് പറഞ്ഞാൽ അപ്പൊ ശിർക്ക് വരികയാണ്. ശിർക്കൊക്കെ എത്ര സ്പീഡിലാ വരുന്ന കാര്യങ്ങള്. 920 തുടങ്ങിയാണ് ഈ സർഫാക്കൽ, അഷറക്ക അഷറക്ക അഷറക്കു എന്ന് പറഞ്ഞിട്ട്. നമ്മളെ ഉസ്താദ്മാർ അന്ന് തന്നെ പറഞ്ഞു, ഇതില്ല ലാസ്റ്റ് അഷറക്കു അഷറക്കിനാണ് എന്ന്. അപ്പൊ അവരെ അവിടെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും മുശരിക്കങ്ങളാക്കിയാണ്.
രസകരമായ ചിന്തനീയമായ ഒരു തമാശയാണിത്. കാരണം അഷറക്ക അഷറക്ക അഷറക്കു എന്നുള്ളത് സൊറഫാക്കുക എന്ന് പറയുന്നതിന് സാധാരണക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി പറയണം. അതായത് അറബി ഗ്രാമർ പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ അത് എളുപ്പമാകാൻ വേണ്ടിയിട്ട് പണ്ഡിതന്മാരുണ്ടാക്കിയൊരു മെത്തേഡാണ് ഈ സൊറഫാക്കുക എന്നുള്ളത്. അപ്പോൾ ഫഅല ഫഅല ഫഅലു എന്ന് പറഞ്ഞാൽ ഫഅല അവനൊരു പുരുഷൻ പ്രവർത്തിച്ചു, അഷ്റഖ അവനൊരു പുരുഷൻ ഷിർക്ക് ചെയ്തു, അഷ്റക്ക അവർ രണ്ട് പുരുഷന്മാർ ഷിർക്ക് ചെയ്തു, അഷ്റക്കു അവർ പലരും ഷിർക്ക് ചെയ്തു. ഇങ്ങനെ സൊറഫാക്കിയിട്ടാണ് പിന്നെ മുജാഹിദുകൾ 1920-കളിൽ തുടങ്ങിയത്. അപ്പോൾ തന്നെ നമ്മുടെ ആലിമീങ്ങൾ പറഞ്ഞു, ഇതിൻ്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ അഷറക്തു അഷറക്ന എന്നാണ്. അഷറക്തു പറഞ്ഞാൽ ഞാൻ ഷിർക്ക് ചെയ്തു, അഷറക്കിന നമ്മൾ ഷിർക്ക് ചെയ്തു എന്നാണ്. അപ്പോൾ ഇവരങ്ങോട്ട് എത്തി എന്നാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ മുജാഹിദുകളുടെ അവസ്ഥ. പരസ്പരം ഷിർക്കാക്കുക, ഷിർക്കാരോപിക്കുക. മുജാഹിദുകളുടെ കൂട്ടത്തിലിപ്പോൾ അവരുടെ തിയറി അനുസരിച്ച് തന്നെ മുശ്രിക്കീങ്ങളല്ലാത്തവർ ഒരു ഗ്രൂപ്പിലുമില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ഈ ഒരു ദുരന്തം സംഭവിക്കുമെന്ന് കാലേ കൂട്ടി മനസ്സിലാക്കിയ പണ്ഡിതന്മാർ അതിനെ ഇവിടെ നിന്ന് നിരോധിക്കാനും ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയത്.
ഇവരൊരു ഭാഗത്തെ അടച്ചു പൂട്ടാനാണ് സമസ്ത വന്നത്. പിന്നെ അത് ഏതെങ്കിലും വഴിയിൽ എഴുന്നള്ളിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അവിടെ സമസ്ത ഇടപെടും. അതിന് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. കാരണം ആദർശമാണ് ഏറ്റവും വലുത്, ആമാശയമല്ല. ആദർശം നാളത്തേക്കുള്ളതാണ്.
ഇതാണ് ആർജവം എന്ന് പറയുന്നത്. ഇതുപോലെ പ്രഭാഷകന്മാർ നെഞ്ച് വിരിച്ചുകൊണ്ട് സത്യം സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി തയ്യാറായാൽ ഒരു പരിധിവരെ പ്രശ്നം അവസാനിക്കും. പക്ഷേ പലരും ഇന്ന് കള്ളന്മാർക്ക് ചൂട്ട് കാണിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത്. ചിലർ മൗനത്തിലാണ്, ചിലർ പിന്നെ സമസ്തനെ മറ്റൊരു വഴിക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നവർക്ക് ചൂട്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോൾ സമസ്ത അവിടെ ഇടപെടും. സമസ്തക്ക് ഒരു തീരുമാനം പറയേണ്ട കാര്യമേ ഉള്ളൂ. അത് സമൂഹത്തിൽ പ്രചരിപ്പിക്കേണ്ടതും ജനങ്ങളെ തര്യപ്പെടുത്തേണ്ടതും പണ്ഡിതന്മാരുടെ, പ്രഭാഷകന്മാരുടെ ദൗത്യമാണ്. ആ ദൗത്യം കൃത്യമായിട്ട് പ്രഭാഷകന്മാർ നിർവഹിക്കണം. അപ്പോഴാണ് അവർ സമൂഹത്തിൽ അംഗീകാരമുണ്ടാകുന്നവരാകൂ. മാത്രമല്ല, നാളെ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ അവർ രക്ഷപ്പെടുന്നവരാകുന്നതും അതുകൊണ്ട് മാത്രമാണ്. നബി തങ്ങൾ പറഞ്ഞല്ലോ, ഇതാ ലഹറൽ ബിദാഉ, ബിദഇകൾ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ, വസക്കത്തൽ ആലിമു, ആലിമ് മൗനം പാലിച്ചു കഴിഞ്ഞാൽ, ഫ അലൈഹി ലഅനത്തുള്ള, അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്നാണ്. ഇവിടെ ബിദഅത്തുണ്ടായിട്ട് അതിനെ മൗനം പാലിച്ചാൽ, അതിൻ്റെ നേരെ മൗനം പാലിച്ചാൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്നാണ്. സമസ്തനെ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാനുള്ള ശ്രമമാണ് ചില ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമസ്ത പക്ഷെ അത് കയ്യോടെ പിടികൂടി. അങ്ങനെ കയ്യോടെ പിടികൂടിയപ്പോൾ സമസ്തൻ്റെ പക്ഷത്തല്ലേ ഈ പണ്ഡിതന്മാർ നിൽക്കേണ്ടത്, പ്രഭാഷകന്മാർ നിൽക്കേണ്ടത്? എന്നിട്ട് സമൂഹത്തെ ആ സപ്പോർട്ട്, സമസ്തക്ക് സപ്പോർട്ട് കൊടുക്കുക, അതെങ്കിലും ചെയ്യണ്ടേ? തീർച്ചയായിട്ടും വേണം. അത്തരം ആളുകളെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുകയും വേണം. ഇത്തരം പണ്ഡിതന്മാരാണ് നമുക്കിടയിൽ വളർന്നു വരേണ്ടത്. ഇത്തരം പ്രഭാഷകന്മാരെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. പല പ്രഭാഷകന്മാരും, ഫേമസ് ആയിരുന്ന പല പ്രഭാഷകന്മാരും ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോൾ നോട്ടോറിയസുകളായി മാറി, കുപ്രസിദ്ധരായി മാറി. ചിലർ മൗനവ്രതത്തിലാണ്, അവർ ഈ വിഷയത്തിലൊന്നും പറയില്ല. നബിതങ്ങൾ പറഞ്ഞത് ഫൽ യുൽഹിർ ഇൽമഹു, ഒരു ആലിം അവൻ്റെ ഇൽമ് പ്രകടിപ്പിക്കേണ്ട ഒരു സന്ദർഭമാണിത് എന്നാണ്. ബിദഅത്തും ഫിത്നയും സമൂഹത്തിൽ കടന്നു വന്നാൽ ഫൽ യുൽഹിർ ഇൽമഹു, അവൻ്റെ ഇൽമിനെ അവനെന്താവണം, പ്രകടിപ്പിക്കണം. ഇല്ലെങ്കിലോ നബിതങ്ങൾ പറഞ്ഞു ഫമല്ലം യഫ്അൽ ദാലിക ഫഅലൈഹി ലഅനത്തുല്ലാഹ്, ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അവൻ്റെ മേൽ അള്ളാഹുവിൻ്റെ ലഅനത്തുണ്ടാവും. വൽ മലായിക്കത്തി, മലക്കളുടെ ലഅനത്തുണ്ടാവും. വന്നാസി അജ്മഈൻ, എല്ലാ ജനങ്ങളുടെ ലഅനത്തുണ്ടാവും. വലാ യഖ്ബലുല്ലാഹു ലഹു സർഫൻ വലാ അദ്ല, അള്ളാഹു സുബ്ഹാനഹു തആല അവനിൽ നിന്ന് അവൻ്റെ ഒരു പ്രവൃത്തിയും സ്വീകരിക്കൂല. വെഞ്ചതലുകളെ ഉള്ളിൽ കയറാൻ അനുവദിക്കാതെ, ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ പിടിച്ച് പുറത്തേക്കിടേണ്ട ബാധ്യത പണ്ഡിതന്മാർക്കുണ്ട്. അവർ കൃത്യമായിട്ട് ഇടപെടണമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.